എല്ലാവർക്കും നമസ്കാരം. അപ്പോ ആഹ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മമ്മൂക്കയുടെ ഗംഭീര ചിത്രമായി മാറിയിട്ടുള്ള, സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല ബോക്സ് ഓഫീസിലും വൻപൻ ഹിറ്റായി മാറിയിട്ടുള്ള കളങ്കാവൽ, ആ സിനിമയെ കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
നമസ്കാരം. കളങ്കാവൽ.
ചിത്രം ഇന്നലെ റിലീസായിട്ട് ഒരൊറ്റ ദിവസം കഴിയുമ്പോഴേക്കും അഞ്ച് കോടിയുടെ അടുത്ത് കളക്ഷൻ ചെയ്തിട്ടുള്ള ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്.
ആ, അതെ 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 എനിക്ക് തോന്നണേ ഇന്ത്യയില് ഇന്ത്യയിലല്ല സോറി നമ്മുടെ കേരളത്തില് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രീ സെയിൽ കളക്ഷനിൽ വന്നിട്ടുള്ള അവസാന ചിത്രമാവാൻ സാധ്യതയുണ്ട് ഇത്.
ആ ആ ആ ആ, ഇപ്പൊ ഈ അ- ഈ അടുത്ത് ഉം,
അല്ലെ? അതായത് എമ്പുരാനും തുടരും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി പടങ്ങൾ എടുത്തപ്പോ ലോക്ക പോലും ഇതിന്റെ ഒരു കളക്ഷൻ റെക്കോർഡ് നേടാൻ സാധ്യതയില്ല ഈ പ്രീ സെയിലിൽ.
ഉം. അതെ, ഈ ചിത്രത്തെ പറ്റി നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു മമ്മൂക്കയുടെ ഒരു കംബാക്ക് ആണ്, ഒരു തിരിച്ചുവരവിന്റെ ആദ്യത്തെ ചിത്രമാണ് ഇപ്പൊ ഇത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ടപ്പോ തോന്നിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നേരെ തിരിച്ചായിരുന്നു എന്ന് വിചാരിക്കും.
ഉം, ഉം, ഉം.
വിനായകനും അതുപോലെ തന്നെ വിനായകൻ വില്ലനായിട്ടും മമ്മൂക്ക നായകനായിട്ടും വരികയാണെന്ന് വിചാരിക്കുക.
അതെ,
അങ്ങനെയാണ് ഈ പടം സാധാരണ ഒരു എന്താ പറയുക ഒരു സാധാരണ സിനിമയെ നോർമൽ ഒരു ആവറേജ് നല്ല പടം എന്നുള്ള ഒരു സ്കീമിലെ വരിക.
നോർമൽ സിനിമ, നോർമൽ. അതെ,
പക്ഷെ ഇപ്പൊ നേരെ കഥ മാറി, മമ്മൂക്ക അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോ സംഭവം ആകെ മാറി എന്നുള്ളൊരു അവസ്ഥയാണ്.
കഥ മാറി.
അതായത് പടത്തിന്റെ ആ ഒരു സംഭവം തന്നെ ആ ഒരു ഹൈ ലെവൽ കിട്ടുന്നത് തന്നെ മമ്മൂക്ക വില്ലനായി വന്നപ്പോഴാണ്.
അതെ, ഒന്നാമത്തെ കാര്യം മമ്മൂക്കയുടെ ഒരു പാഷൻ, സിനിമയോടുള്ള പാഷൻ, അത് നമുക്ക് ഈ സിനിമയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ,
ഏഹ് ഒന്നാമത് അദ്ദേഹം ഇതുപോലുള്ള വ്യത്യസ്ത സിനിമകൾ എടുക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ അഭിനയ മികവ് ഒരിക്കലും മമ്മൂക്കേനെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഘടകം. ഇന്ത്യയിൽ തന്നെ ഇതുപോലുള്ള നടന്മാർ വളരെ ചുരുക്കമായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സിനിമകൾ ഒന്ന് റോഷാക്കാണ്, അതുപോലെ തന്നെ നമ്മുടെ വിധേയൻ.
റൊഷാക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
ആ
അതിൽ ശരിക്ക് വില്ലനായിട്ട് തന്നെയാണോ?
വില്ലനല്ല, ഏഹ് പ്രതികാരാണ്.
ഒരു നെ- വന്നാലും ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ പ്രതികാരത്തിന്റെ രീതി പക്ഷെ വളരെ വ്യത്യസ്തമാണ്.
അല്ല, എനിക്ക് ശരിക്കും മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വില്ലൻ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രം ചെയ്യുകയാണെങ്കിൽ മമ്മൂക്ക കുറച്ചും കൂടി നന്നാവുന്നാണ് എന്റെ മനസ്സിൽ തോന്നണേ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഭ്രമയുഗം, വിധേയൻ, അതൊക്കെ എന്ത് മാത്രം ലെവലായിരുന്നു അറിയാം.
അത് ശരിയാണ്. ഉം. അതെ അതെ,
അതേ ലെവലിൽ ഒരു വില്ലനിസത്തില് അല്ലെ, സാധാരണ ഒരു നായകനായിട്ട് വരുന്നതിനേക്കാളും എല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു വില്ലനായിട്ടല്ലേ.
അതായത് അഴിഞ്ഞാട്ടം നടത്താനുള്ള അവസരം കിട്ടിയ മമ്മൂക്ക അത് നൂറ് ശതമാനം ഉറപ്പാക്കി എടുക്കും.
ഒരുപക്ഷെ നമ്മുടെ ലാലേട്ടനേക്കാളും നല്ല രീതിയിൽ വില്ലനാവാൻ മമ്മൂക്കയ്ക്ക് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ലാലേട്ടൻ പണ്ടുള്ള സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിനക്ക് മനസ്സിലാവും അത്.
ആ അല്ല, പണ്ടത്തെ ലാല- ഞാൻ എനിക്കൊരു ഒറ്റ മിനിറ്റ് ഞാനത് പറഞ്ഞു തീർക്കാം. ആ, എന്തായാലും മമ്മൂക്കയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അഴിഞ്ഞാടാനുള്ള ഒരു അവസരം കിട്ടണം സ്ക്രിപ്റ്റിൽ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. പുള്ളിക്കാരൻ അങ്ങ് മേഞ്ഞ് മെഴുകി അത് ആ നൂറ് ശതമാനം പെർഫോമൻസ് കൊടുത്ത് അഴിഞ്ഞാടി ആ ഭാഗം ഏർ, നൂറ് ശതമാനം പെർഫെക്ഷൻ കൊടുത്ത് ഏർ, മുന്നോട്ട് കൊണ്ടുപോകാം കഥാപാത്രത്തെ. അപ്പൊ അതിന്റെ അവസാന ഉദാഹരണമായിട്ട് മാത്രം നമുക്ക് ഇതിനെ കാണാം. ഇനിയും ഇതുപോലുള്ള ഉദാഹരണങ്ങളിലൂടെ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് വരും. അപ്പൊ ഒപ്പം തന്നെ
അതുപോലെ വിനായകന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല അല്ലെ.
ആ
വിനായകനും നല്ല ഗംഭീരമായിട്ട് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വില്ലൻ അത്രയും പവർ കിട്ടണത്. വിനായകൻ അത്രയും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ആകെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ സ്ലാങ് ഉണ്ടല്ലോ, വിനായകന്റെ സ്ലാങ് മാത്രം തിരുവനന്തപുരം സ്ലാങ് ആയിട്ട് മമ്മൂക്കൊക്കെ അത് അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ്. ഒരുവിധം നടന്മാരൊക്കെ ആ ഒരു ഇത് പിടിച്ച് ചെയ്തിട്ടുണ്ട്,
സ്ലാങ് മാത്രം ആ പിടിച്ച് ചെയ്തിട്ടുണ്ട്. ആ പക്ഷെ ആ സ്ലാങ് അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് മമ്മൂക്കിക്ക് അല്ല സോറി വിനായകന്.
ചെയ്യാൻ പറ്റിയില്ല. മ- വിനായകനെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പക്ഷെ അഭിനയത്തിന്റെ കാര്യത്തിൽ അത് നമുക്ക് പറയാണ്ട് തന്നെ അറിയാം, അത്രയും പെർഫെക്റ്റ് തന്നെയാണ് ആള്.
നമ്മൾ ആ സിനിമയിലേക്ക് ഉള്ളിലേക്ക് അങ്ങനെ കയറിച്ചില്ല. പടം തുടങ്ങി ഏഹ് മമ്മൂക്കയുടെ ഇൻട്രോ പോലും ഏഹ് ഒരു പ്രത്യേക തരത്തിൽ നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നുന്ന ഒരു പുതിയൊരു മനുഷ്യൻ.
ജിതിൻ കെ ജോസിന്റെ അടുത്ത പടം, മുമ്പത്തെ പടങ്ങൾ വല്ലതുണ്ടോ?
ആള് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ട് വന്നിട്ടുള്ള സിനിമ എന്ന് പറഞ്ഞാൽ കുറുപ്പിന്റെ എന്തോ അസിസ്റ്റന്റ് ഡയറക്ടറോ മറ്റോ ആയിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, ആളൊരു എന്തായാലും ഒരു മുതൽക്കൂട്ടാവാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ
അത് ആദ്യം പെർഫെക്റ്റ് ആയിട്ട് ആള് ഈ ഡയറക്ഷൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ മ്യൂസിക് പറയേ വേണ്ട, മുജീബ്, എന്താ പേര്, മുജീബ് മജീദ്.
ആ ആള് എനിക്ക് തോന്നുന്നു കിഷ്കിന്ധയാണ്ടൊക്കെ ചെയ്തിട്ടുള്ളത് ആ അദ്ദേഹം തന്നെയാന്ന് തോന്നുന്നു.
ആ മ്യൂസിക്കിന് ഒരു പ്രത്യേക ഒഴുക്കുണ്ട്, അതൊക്കെ നല്ലൊരു
ആ പടത്തിന് അനുബന്ധമായിട്ടുള്ള രീതിയിൽ നമ്മൾ അതിന്റെ ഏഹ്, പിടിച്ച് ഓവറായിട്ട് ഇങ്ങനെ വെറുതെ മാസ് മ്യൂസിക് അങ്ങനെയല്ല, സിനിമയ്ക്ക് ഒത്തിണങ്ങുന്ന രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്.
മേക്കിംഗ് ശരിക്കും പക്കയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
പക്കയായിട്ടുണ്ട്.
പിന്നെ ഇതില് ഞാൻ പറയണ ഒരു കാര്യം കേട്ടോ വന്നിട്ടുണ്ടെങ്കിൽ സൈനൈഡ് മോഹനില്ലേ, സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയില് എന്താ പറയാ ഇങ്ങനെ സീരിയൽ സീരിയൽ കില്ലർ ആയിരുന്നു ആള്.
ഉം. ഉവ്വ് ഉവ്വ്. അതെ.
ആളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ വളയ്ക്കും, അതായത് വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ കൊല്ലുക എന്നുള്ളൊരു സംഭവമാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
അതായത് ഒരു പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് പണമുണ്ടോ, അല്ലെങ്കിൽ വീട്ടുകാരെ സപ്പോർട്ടുണ്ടോ, അല്ലെങ്കിൽ സ്ത്രീധനം സ്ത്രീധനം നൽകാൻ പാകമില്ലാത്തവരാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട്, അതായത് വളരെയധികം എന്താ പറയുക അത്രയും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളെ സ്ത്രീകളെ തെരഞ്ഞെടുത്ത് കൃത്യമായി കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചോടും.
ഉം. ഉം. ആ. ഉം.
ഇയാൾ വലിയ ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ഒരു സൈനൈഡ് കൊടുക്കും.
ആ. ഉം.
സൈനൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭഛിദ്രം, സോറി ഗർഭം ഉണ്ടാകാതിരിക്കാനുള്ള ഗുളിക അല്ലെങ്കിൽ മരുന്ന് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ കൊടുക്കുന്നത്.
ആ.
അങ്ങനെ കൊടുത്തിട്ട് ഇയാള് കൊല്ലാണ്.
ഉം.
അതുപോലത്തെ ഒരു കിടിലൻ സൈക്കോപാത്തായിട്ട് തന്നെയാണ് ഇതിൽ എനിക്ക് തോന്നിയത്, അല്ലെ?
ആ അതിന് ഏഹ് ആ കഥയുമായി ബന്ധിപ്പിച്ച് തന്നെയാണ് സിനിമ പോകുന്നതെങ്കിലും കുറച്ച് മാറ്റങ്ങളൊക്കെ സിനിമയുടേതായ രീതിയിൽ മാറ്റിയിട്ടുണ്ട്.
ആ ബന്ധിപ്പിച്ചല്ല, ഒരു ചെറിയൊരു ചായവെന്ന് ഞാൻ പറയണേ, ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നി ആ ഒരു കഥാപാത്രം സൈനൈഡ് മോഹനായിട്ട്.
പക്ഷെ സിനിമ മൊത്തത്തിൽ നോക്കുമ്പോ ഉവ്വ്. അതെ. അല്ല, നമ്മള് മമ്മൂക്കയും വിനായകനെയും മറന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോ അവിടെ നായകനും വില്ലനും മാത്രമായി മാറുകയും ഇവരൊക്കെ വെറും കഥാപാത്രങ്ങളായി മാറുന്നത്, അതാണ് മമ്മൂക്കയുടെ വിജയം. ഒരു സ്റ്റാർഡുള്ള ഒരു നടനാണ് ഈ റോൾ ചെയ്യുന്നത്. ആർക്ക് സാധിക്കും ഇതുപോലെ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട്?
അതെ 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 അതെ
അതായത് ഇതുപോലെ ഇത്രയും ഡീപ്പായിട്ട് ഇങ്ങനത്തെ ഒരു വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്യാൻ ഇന്ത്യയിൽ, മലയാളം അല്ല ഇന്ത്യയിൽ, ലോകത്ത് ചിലപ്പോ ഏഹ്, അറിയില്ല നമുക്ക്.
ആരുണ്ടാവാൻ സാധ്യതയില്ല.
പക്ഷെ ഇന്ത്യയിൽ ഇതുപോലെ സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ഒരു താരത്തിന് ഒരിക്കലും എടുക്കാൻ ചാൻസ് ഇല്ലാത്ത റോളാണിത്, അത് ഉറപ്പാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കളങ്കാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഐതിഹ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉം. ആ.
അതായത് ദേവി, എനിക്ക് ദാരികനാന്ന് തോന്നുന്നു.
ഉം.
ദാരികൻ എന്ന് പറഞ്ഞ അസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തിരുവനന്തപുരം ഭാഗത്തൊക്കെയുള്ള ഒരു പ്രത്യേകതരം ഒരു എന്താ പറയാ അതിനെ, ഒരു ഉത്സവം പോലെ, പൂജയല്ല, ഒരു അങ്ങനത്തെ ഒരു സംഭവം.
ഉം. പൂജ, ഉത്സവം, ആ സെലി ആ. ഉം.
ആ ഒരു സംഭവമായിട്ട്, അതായത് അസുരനെ കൊല്ലുക എന്നുള്ളതിൽ ഇതിൽ അസുരൻ ആരാണെന്ന് പറയേണ്ട കാര്യമില്ല, നമ്മുടെ മമ്മൂക്ക തന്നെയാണെന്ന് അറിയാലോ.
അതെ
അതുപോലെ വിനായകനാണ് ആ ഒരു ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഒരു ആ ഒരു ഇതായിട്ട് വരുന്നവ.
അതെ അതെ.
ഏഹ് ഇതില് മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഈ വിനായകന്റെ റോള് പൃഥ്വിരാജിന് വെച്ചിരുന്നതാന്നൊക്കെ പറയുന്ന രീതിയിൽ കേട്ടിരുന്നു.
അതല്ലേ?
അപ്പൊ അങ്ങനെ കേട്ടിരുന്നു. ആ, ആ, പലരും പറയുന്നത് അത് വിനായകന്റെ റോള് പൃഥ്വിരാജിന് വെച്ച് മാറിയിരുന്നെങ്കിൽ പക്ഷെ ആ ഒരു രീതി മാറിയത്. ഇത് ശരിക്കും കൃത്യമായ രീതിയിൽ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലേക്ക് ഒരു ഇത് മലയാളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ കേരളത്തിന് പുറത്ത് ഇപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ആ, അയ്യപ്പനും കോശി എന്നുള്ള സിനിമ.
അല്ല, പക്ഷെ ഇത് ഓൾറെഡി നമ്മുടെ മമ്മൂക്ക ചെയ്തിട്ടുണ്ട്.
ആ,
ഈ വിധേയൻ എന്ന സിനിമയിൽ ശരിക്കും മമ്മൂക്കയാണോ നായകൻ? നായകനായിട്ട് വരിക മറ്റേ കഥാപാത്രമല്ലേ?
അതെ അതെ അതെ.
എനിക്ക് ആ പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്, ക്ഷമിക്കണം.
ആ ആ
അപ്പോ നമ്മുടെ എന്താ പുലിമുരുകനിലെ മൂപ്പരായിട്ട് വന്നിരുന്ന ആ ഒരു കഥാപാത്രമാണ് കുറച്ചും കൂടി പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് വരുന്നത്.
ഏഹ് പുലിമുരുകനിലെ മൂപ്പൻ.
പക്ഷെ നായകൻ മമ്മൂക്ക തന്നെ, അങ്ങനെ അല്ല എന്നല്ല, പക്ഷെ കേന്ദ്ര കഥാപാത്രം മമ്മൂക്ക തന്നെ അതിൽ.
അതെ, കേന്ദ്ര കഥാപാത്രം.
പക്ഷെ എന്നാലും ഒരു ഇത് അത് ഓൾറെഡി നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഇതില് ഇത്രയേ ഉള്ളു പറയാനായിട്ട്. ആർത്തി, പലർക്കും കാശിനോട് ആർത്തി ഉണ്ടാവും, പലർക്കും പലതിനോട് ആ- ആർത്തി ഉണ്ടാവും. പക്ഷെ നമുക്ക് പാഷൻ, ആക്ടിങ്ങിനോട് ആർത്തി പിടിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, അതാണ് ശരിക്കും പറഞ്ഞാൽ.
ഗ്രീഡ്
ഏഹ് ഏത് സ്ഥലത്ത് പോയിട്ടായാലും അഭിനയം പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യം കാണിച്ചു കൊടുക്കാൻ പറ്റിയ ആ അല്ല ആദ്യം കാണിച്ചു അഭിനയം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയുടെ മുമ്പിലേക്കും ആ, ആദ്യം കാണിച്ചു കൊടുക്കേണ്ട ഏഹ്, ഒരു നടന്റെ ചിത്രം എന്ന് പറയുന്നത് നിസ്സംശയം എനിക്ക് പറയാൻ കഴിയുന്നത് മമ്മൂക്കയുടെ പേരായിരിക്കും.
അത് ഈ പ്രായത്തില് എഴുപത്തിയൊന്ന് വയസ്സായില്ലേ മമ്മൂക്കിക്ക്?
കാരണം ടോപ്പ് നിങ്ങൾ എങ്ങനെ തുടങ്ങണം, സിനിമയിൽ പോകുമ്പോൾ കാശാണോ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, കഥാപാത്രത്തിന്റെ നായകനായാലേ പറ്റുള്ളൂ, എനിക്ക് ചെറിയ ഇത് പറ്റില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിട്ട് മമ്മൂക്കയെ നമുക്ക് കാണാം.
മമ്മൂക്ക ഓൾറെഡി വക്കീലാണെന്നൊക്കെ പറഞ്ഞാലും മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട് സിനിമ അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാറില്ല എന്ന് മമ്മൂക്ക ഇടയ്ക്കിടയ്ക്ക് ഇന്റർവ്യൂകളിലൊക്കെ പറയാറുള്ളതാണ്.
ഇല്ല ഇല്ല, അതെ അതെ,
അതായത് ആളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയാണ്. അല്ലെങ്കിൽ ചിന്തിക്കാവുന്ന കാര്യമാണ്.
സിനിമയാണ്.
ഇപ്പൊ രജനീകാന്തും അതുപോലെ മമ്മൂക്ക അല്ലാണ്ട് ഈ ഒരു മെയിൻ സ്ട്രീമിൽ ഇത്രയും പൊങ്ങി നിൽക്കുന്ന വേറെ ഏതെങ്കിലും നടന്മാർ ഈ പ്രായത്തിലുണ്ടോ? തെലുങ്കിലൊക്കെ നടന്മാരുണ്ടെന്ന് പറഞ്ഞാലും അവരൊന്നും ഈ ലെവലിലേക്ക് എത്തുന്നില്ല. അവരൊക്കെ എന്താ പറയുക, ഒരു ഇപ്പൊ ബാലയ്യ ആയാലും പിന്നെ ആരാണ് ചിരഞ്ജീവി ആയാലും ഒരു ഇവരുടെ ലെവലിലേക്ക് അഭിനയത്തിലായാലും ഒരു പെർഫോമൻസിന്റെ ലെവലിലായാലും രജനീകാന്തും അതുപോലെ തന്നെ മമ്മൂക്കയുടെ പോലെ ഉണ്ടാവും.
ഉം ഉം.
എനർജി ലെവലൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും മമ്മൂക്ക തന്നെയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത്.
അല്ല, പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്.
ആ
അതൊരു മറ്റൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു വില്ലനായിട്ടുള്ള കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ മറ്റാർക്കെങ്കിലും കൊടുത്ത് പ്രൊഡ്യൂസറെ വിട്ടുകൊടുക്കുക അങ്ങനെയല്ല, ഞാൻ തന്നെ ചെയ്തോളാം ഇങ്ങനത്തെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ.
അല്ല, ഈ പടത്തിന്റെ
എനിക്ക് തോന്നുന്നത് മമ്മൂക്ക മമ്മൂട്ടി കമ്പനി ഈ സിനിമ എടുക്കുന്ന സിനിമകളൊക്കെ നോക്കിക്കോ, ഒന്നിനൊന്ന് വേ- ആ, വേറെ ലെവലാണ്.
മെച്ചതായിരിക്കും, മെച്ചമുള്ളതായിരിക്കും.
ഒരു അവാർഡ് കിട്ടിയ മറ്റേ ആ സിനിമ ഉണ്ടല്ലോ, നൻപകൽ നേരത്ത് മയക്കം, ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് മമ്മൂക്ക തന്നെയാണ്.
മയക്കം,
അപ്പൊ അത് പ- പൈസക്ക് വേണ്ടി എടുത്ത സിനിമയല്ല അത്. പൈസ അധികം വിജയിക്കാനൊക്കെ സാധ്യത കുറവുള്ള, എന്നാലും കുഴപ്പമില്ല, എനിക്ക് എനിക്ക് നല്ല സിനിമകൾ സൃഷ്ടിക്കണം, അതാണ് എന്റെ ഉദ്ദേശം, അല്ലാതെ വേറെ ഉദ്ദേശമില്ല.
പാഷൻ.
എന്ന് ആ ആ ഒരു ഉദ്ദേശത്തിന് മാത്രം പോകുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്ക. അത് നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
അല്ല, അത് ഈ ഒരു പ്രായത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്ന കാര്യം തന്നെയാണ്.
അല്ല, എഴുപത്തിരണ്ട് വയസ്സിലൊക്കെ ഒരു ഡയലോഗ് ഓർത്തെടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യം. നമ്മളെ നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാർ ഈ പ്രായത്തിലുള്ള നോക്കിയാൽ മതി.
ഇതിനിടയിൽ ആൾക്ക് ചെറിയൊരു വയ്യായി വന്നിരുന്നു എന്നൊക്കെ ന്യൂസൊക്കെ പറഞ്ഞിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് നമുക്ക് സത്യാവസ്ഥ കറക്റ്റ് ആയിട്ട് അറിയില്ല. എങ്കിലും ആള് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിൽ പിന്നെ ഈ ഒരു സിനിമയുടെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് എങ്ങനെയാണ് ഇതിന് ഹൈപ്പ് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഉം. ഇല്ല, വലിയ ഹൈപ്പൊന്നും കൊടുക്കാതെ കുറച്ച് ഇന്റർവ്യൂകളിലൂടെ മാത്രം മുന്നോട്ട് പോയിട്ട് പതിഞ്ഞ താളത്തില്.
ആ ഇതിലത്ര ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു ഹൈപ്പ് മാത്രമേ ഉള്ളൂ, മമ്മൂക്കയാണ് ഇതിൽ നെഗറ്റീവ് റോൾ ചെയ്യുന്നത് എന്നുള്ള ഒരു ഒരൊറ്റ ഹൈപ്പ് മാത്രമാണ് ഇതിലാകെ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
എന്നിട്ടും സിനിമ ഇങ്ങനെ ഈ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇപ്പൊ എന്ത് മാത്രം ആ സിനിമയിലുണ്ടെന്ന് ചിന്തിച്ചാൽ മതി.
ആ.
അതായത് നമ്മൾ കണ്ടിട്ടുള്ള കാരണമാണ് പറയുന്നത്. അത്രയും മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു പടമാണ് ഇത്. അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല അല്ലെ?
അതെ, ഇപ്പൊ എന്തായാലും ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ ഏകദേശം അഞ്ചു കോടിയുടെ അടുത്ത് എനിക്ക് തോന്നുന്നു. മലയാളത്തിലെ അടുത്തൊരു നൂറ് കോടി ചിത്രം അതായിട്ട് കളങ്കാവൽ എത്താൻ സാധ്യതയുണ്ട്.
ആ മമ്മൂക്കയുടെ ആദ്യം നൂറ് കോടി ചിത്രം കൂടി ആവാൻ സാധ്യത വളരെയധികം ഉണ്ട് അല്ലേ?
ആ, അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും മമ്മൂക്കയുടെ ഒരു അടുത്ത നൂറ് കോടി ചിത്രമായിട്ട് ഇത് മാറാം. ആ, നമ്മുടെ ഏ, മലയാള സിനിമയിൽ അടുത്തൊരു ലോകയ്ക്ക് ശേഷം ഒരു നൂറ് കോടി കൂടി ഇപ്പൊ നമുക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.